മുൻപ് മേയർ ആര്യക്കെതിരെ ഒരു പരാതി നൽകിയിരുന്നു.
ആരാ ആരാ ആ
മുൻപ് മേയർ ആര്യക്കെതിരെ മുൻ കൗൺസിലർ ശ്രീകുമാർ ഒരു പരാതി നൽകിയിരുന്നു. അന്വേഷണം കാണുമോ?
ആ അല്ല, ഒരു ഇതങ്ങ് മാറ്റണം, ഇതങ്ങ് മാറ്റണം, അതായിരിക്കും നല്ലത്. ഇന്നലെ മുൻ medical college ward councillor Sreekumar ഒരു മെമ്മോറാണ്ടം തന്നിരുന്നു. അതിൻ്റെ സാധ്യതകൾ എന്താണെന്ന് നോക്കിയിട്ടില്ല, വാങ്ങിയിട്ടുണ്ട്. ഇന്ന് നല്ല തിരക്കായിരുന്നു, നോക്കാം.
അതുപോലെ തന്നെ വൃദ്ധജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും പുതിയ പദ്ധതികൾ കോർപ്പറേഷൻ, ഒരുപാട് വൃദ്ധസ്ഥാനങ്ങൾ നമ്മളിവിടെ പൊട്ടിപ്പൊളകുന്നുണ്ട്. അപ്പം കോർപ്പറേഷന്റെ കീഴിൽ എങ്ങനെ ഒരു പദ്ധതി എങ്ങനെ?
ഇപ്പോൾ വയോമിത്രം പദ്ധതി ഇപ്പോൾ നട നടപ്പിലായി വരുന്നുണ്ട്. ഇന്നലെ ആദ്യം ഒപ്പിട്ട ഫയല് നമ്മൾ അൻപത്തി അഞ്ച് വാർഡുകളിൽ അറുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞവരുടെ ചികിത്സയ്ക്ക് വേണ്ടി സാമ്പത്തിക സഹായം നൽകുന്ന ഒരു പദ്ധതി നടപ്പിൽ നടന്നു വരുന്നുണ്ട്. അതിൽ അൻപത് ലക്ഷം രൂപ വയോജനങ്ങൾക്ക് വേണ്ടി അവരുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി അനുവദിച്ചുകൊണ്ടുള്ള ഫയലാണ് ഇന്നലെ ഞാൻ ആദ്യമായിട്ട് ഒപ്പിട്ടത്. ഇനി താങ്കൾ പറഞ്ഞതുപോലെ വയോജന കേന്ദ്രങ്ങൾ, അതോടൊപ്പം തന്നെ വൈകുന്നേരം അവർക്ക് സമയം ചെലവഴിക്കാനുള്ള ചില കേന്ദ്രങ്ങൾ, ഇങ്ങനെയുള്ള ആവശ്യം തെരഞ്ഞെടുപ്പ് സമയത്ത് ഞങ്ങളുടെയൊക്കെ വാർഡുകളിൽ നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. ഏതു തരത്തിലാണ് അത്തരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ സാധിക്കുക? അത് ആരോഗ്യകരമായ ഒരു ഒരു നിർദ്ദേശമാണ്. അതിന് ഫണ്ട് എങ്ങനെ നമുക്ക് കണ്ടെത്താം? ഇക്കാര്യങ്ങൾ ഗൗരവമായിട്ട് ആലോചിക്കേണ്ടതായിട്ടുണ്ട്.
വികസന വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് ബി ജെ പി തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അഴിമതി ഒരു വശത്ത് നിൽക്കുന്നു, മറുവശത്ത് വികസനം, അതായത് മാലിന്യ പ്രശ്നം, തെരുവുനായ പ്രശ്നം, വെള്ളപ്പൊക്കം, അതിനെക്കുറിച്ചൊക്കെ എന്താണ്?
അതായത് ഞാൻ പല ചോദ്യങ്ങളും കൂടെ കണക്ട് ചെയ്തിട്ട് ഒരു ഉത്തരം തരാം. പലരും കാര്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് തന്നെ പറഞ്ഞിരുന്നല്ലോ, ഒരു വ്യക്തിയുടെ ദൈനംദിന ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇടപെടാൻ ഇടപെടേണ്ട ഇടപെടാൻ സാധിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം. ഒരു വ്യക്തി ജനിച്ചാൽ ആദ്യം വാങ്ങുന്ന ജനന സർട്ടിഫിക്കറ്റ് മുതൽ മരണപ്പെട്ടാൽ വാങ്ങുന്ന മരണ സർട്ടിഫിക്കറ്റ് വരെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് പഞ്ചായത്താണ്, മുനിസിപ്പാലിറ്റിയാണ്, കോർപ്പറേഷനാണ്. ഇതിനിടയ്ക്ക് നിരവധി തവണ നമ്മൾ ഈ സ്ഥാപനത്തിലൂടെ കടന്നു പോകണം. നമുക്ക് വീട്ടിൽ നികുതി അടയ്ക്കണമെങ്കിൽ അവിടെ സമീപിക്കണം, വീട് വയ്ക്കാൻ വേണ്ടി പ്ലാൻ വേണമെങ്കിൽ വരയ്ക്കണമെങ്കിൽ സമീപിക്കണം. നമ്മുടെ വീട്ടിന് മുന്നിൽ മാലിന്യം കുന്നുകൂടി കിടന്നാൽ ആദ്യം വിളിക്കുന്ന പഞ്ചായത്ത് മെമ്പറെയാണ്. വെള്ളപ്പൊക്കം ഉണ്ടായാലും വിളിക്കും, കുടിവെള്ളം കിട്ടിയില്ലെങ്കിലും വിളിക്കും. അപ്പൊ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളിലും നമ്മൾ ബന്ധപ്പെടുന്ന ഓരോ ദിവസവും നമുക്ക് ബന്ധപ്പെടേണ്ടി വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയാണ്. അപ്പോൾ ദൈനംദിന ജീവിതത്തിൽ ഇടപെടേണ്ട ഒരു പ്രസ്ഥാനം എന്നുള്ളതിലേക്ക് നാടിന്റെ വികസന കാര്യത്തിലും ആ പ്രസ്ഥാനത്തിന് അതിൻ്റെ റോൾ നിർവഹിക്കുവാനുണ്ട്. അപ്പോൾ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെട്ട് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം സ്വാഭാവികമായിട്ടും മെച്ചപ്പെടും. ഞങ്ങളപ്പോൾ ഷോർട്ട് ടേം പദ്ധതികൾ എന്നുള്ള നിലയ്ക്ക് പറഞ്ഞ വേസ്റ്റ് മാനേജ്മെന്റ്, സ്ട്രേ ഡോഗ്സിൻ്റെ ഇഷ്യൂസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇടപെടും. അതോടൊപ്പം തന്നെ ഇന്നലെ ഞാൻ മാധ്യമങ്ങളോട് പറഞ്ഞു, കോർപ്പറേഷന് കോടിക്കണക്കിന് രൂപ നികുതി പണം പിരിഞ്ഞു കിട്ടാറുണ്ട്. അപ്പോൾ ആശാ ഡെപ്യൂട്ടി മേയറും ഞങ്ങളുമൊക്കെ നേതൃത്വം നൽകിയ സമരങ്ങളിൽ ഒരു മുപ്പത് ദിവസം നീണ്ടു നിന്ന ഒരു സമരം നിങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വീട്ടുകരം തട്ടിപ്പിനെതിരെയുള്ള സമരമായിരുന്നു.
സാധാരണക്കാരായ ജനങ്ങൾ അടയ്ക്കുന്ന നികുതി പണം വ്യാജ റെസീപ്റ്റ് പ്രിന്റ് ചെയ്ത് കൊടുത്തിട്ട് ഉദ്യോഗസ്ഥന്മാരും ഭരണകർത്താക്കളും കൂടി തട്ടിയെടുത്ത ഒരു അതിനെതിരെ നടത്തിയ സമരമായിരുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് കോർപറേഷന് കിട്ടേണ്ട കോടിക്കണക്കിന് രൂപ ഇങ്ങനെ ചോരുന്നുണ്ട്. പലരും പണം നികുതി അടയ്ക്കാൻ കഴിവുണ്ടായിട്ടും വളഞ്ഞ വഴിയിലൂടെ കേസ് നടത്തി പണം അടയ്ക്കാതിരിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ തന്നെ കൃത്യമായിട്ട് ഒരു ഒരു വ്യക്തത ഞങ്ങൾക്ക് ഭരണസമിതിക്കുണ്ട്. അപ്പോൾ ആ പണം പിരിച്ചെടുക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ വാഹനങ്ങൾ, നിരവധി വാഹനങ്ങൾ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വാഹനങ്ങൾ പലതും ഉപയോഗശൂന്യമായി കിടക്കുന്നുണ്ട്. അതങ്ങനെ അവിടെ കിടന്നിട്ട് ദ്രവിച്ചു പോവുകയാണ്. അപ്പോൾ അതെങ്ങനെ നമുക്ക് കോർപ്പറേഷൻ്റെ പണം നഷ്ടപ്പെടാതെ സംരക്ഷിക്കാം എന്ന് കോടതിയുടെയോ അല്ലെങ്കിൽ എക്സ്പെർട്ട് ഒപ്പീനിയനൊക്കെ തേടിക്കൊണ്ട് എന്ത് ചെയ്യാം? ഇങ്ങനെയുള്ള അടിയന്തരമായി ഇടപെടേണ്ട കാര്യങ്ങളുണ്ട്. എന്നാൽ ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖ വികസനം, I T സെക്ടറിൻ്റെ വികസനം, സ്പിരിച്വൽ ടൂറിസം, മെഡിക്കൽ ടൂറിസം, ഈ മേഖലകളിൽ സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെയും വിദഗ്ധന്മാരുടെ ഇടപെടലോടുകൂടി ദീർഘകാലാടിസ്ഥാനത്തിൽ ചില പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സൈമൾട്ടേനിയസ്ലി ഈ എല്ലാ പ്രോസസ്സും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അഞ്ച് വർഷം കൊണ്ട് ഞങ്ങൾ മുന്നോട്ട് വെച്ച ആ കോൺസെപ്റ്റിലേക്ക്, അതായത് ട്വൻറ്റി തേർട്ടി ആകുമ്പോഴേക്കും ഇന്ത്യയിലെ ഏറ്റവും വികസനം എത്തിയ മൂന്ന് നഗരങ്ങളിലൊന്നായി തിരുവനന്തപുരത്തെ മാറ്റാൻ സാധിക്കും.
രാജേഷ്, നാൽപ്പത്തഞ്ച് ദിവസം പ്രധാനമന്ത്രി വരുമ്പോൾ ഒരു വികസിത രേഖ അവതരിപ്പിക്കുമെന്നായിരുന്നല്ലോ പ്രധാന ഒരു അജണ്ട നിങ്ങളുടെ ഇലക്ഷനിൽ. അതിനെപ്പറ്റി എന്തെങ്കിലും വ്യക്തത ഉണ്ടായോ? അതിന് സംസാരം നടന്നു?
സംസ്ഥാന അധ്യക്ഷനാണ് അക്കാര്യം അനൗൺസ് ചെയ്തത്. അദ്ദേഹം കൃത്യമായിട്ട് അതിൻ്റെ ഫോളോ അപ്പ് വർക്കിലാണ്. അപ്പോൾ അദ്ദേഹം കൃത്യമായിട്ട് ഞങ്ങളോട് കഴിഞ്ഞ ദിവസവും അതിനെക്കുറിച്ച് സൂചന നൽകിയിരുന്നു.